മരിച്ച ആളിൻ്റെ അമ്മ ഓടി ഇവിടെ വന്ന് എൻ്റെ മോനെ വെട്ടിയിട്ടേക്കെന്നും പറഞ്ഞിട്ട്.
ഇന്നലെ വരെയും രണ്ടുപേരും ഒരു പാത്രത്തിൽ ഉണ്ണിയെ കുടിക്കുകയും ചെയ്തവരാ. അതുപോലെ സ്നേഹത്തിൽ.
ചോര കണ്ടാൽ അറപ്പോ പേടിയോ തോന്നാത്ത ഒരു സമൂഹത്തിലൂടെയാണ് നമ്മളിപ്പോൾ ജീവിച്ചു പോകുന്നത്. എൻ്റെ ഈ പുറകിൽ കാണുന്ന വീടിൻ്റെ സിറ്റൗട്ടിലിട്ട് ഇന്നലെ രാത്രി 10:30-യോടുകൂടി വൈഷ്ണവി എന്ന് പറയുന്ന ഒരു സ്ത്രീയെയും വിഷ്ണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെയും ഈ വൈഷ്ണവിയുടെ ഭർത്താവ് വെട്ടിക്കൊലപ്പെടുത്തുകയുണ്ടായി. കാരണം സംശയം തന്നെ. ഈ വിഷ്ണുവും ഈ പറയുന്ന പ്രതിയായ ബൈജുവും ഉറ്റ സുഹൃത്തുക്കളായിരുന്നു. കുഞ്ഞുനാൾ മുതൽ പഠിത്തത്തിലും കാര്യത്തിലുമൊക്കെ ഒരേപോലെ നിന്ന് ഒരുമിച്ച് ജോലി ചെയ്യുന്നവരായിരുന്നു. ആ വൈരാഗ്യം തോന്നാനുള്ള കാരണം ഈ ഭാര്യയായ വൈഷ്ണവിക്ക് വിഷ്ണുവുമായി എന്തോ ബന്ധമുണ്ട് എന്ന സംശയത്തിലായിരുന്നു ഈ അരും കൊല നടന്നത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഈ നാട്ടുകാരോട് തന്നെ ചോദിച്ചിട്ട് വരാം.
ആ,
ബൈജുവിനെ ഈ വിഷ്ണു ഇവനെ അറിയോ? വിഷ്ണുവിനെ അറിയോ?
വിഷ്ണുവിനെ അറിയാം. അവരെല്ലാം നമ്മളുമായിട്ട് നല്ല സഹകരണത്തിൽ ഇരുന്ന പിള്ളേരാണ്.
എന്താണെന്ന് ചേച്ചി അന്വേഷിച്ചപ്പം
എന്തോ കാര്യം എന്തുവാന്ന് നമുക്കറിയത്തില്ല. അവർ ഇന്നലെ വരെയും രണ്ടുപേരും ഒരു പാത്രത്തിൽ ഉണ്ണിയെ കുടിക്കുകയും ചെയ്തവരാ. അതുപോലെ സ്നേഹത്തിലിരുന്നു. കാര്യം എന്തുവാന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. നമ്മളോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ നമ്മളിവിടെ ഒരു വഴക്ക് പ്രശ്നം ഉണ്ടായെന്നറിഞ്ഞപ്പോൾ ഞാനിവിടെ വന്നപ്പോഴേ ഇത്രയും സംഭവം നമ്മളറിയുന്നത്.
ആരെ വിളിച്ചറിയിച്ച ചേച്ചി?
എന്നെ എൻ്റെ സഹോദരനാണ് വിളിച്ചത്.
ഈ ബൈജു പിന്നെ ബൈജു വേറെ ആരും വിളിച്ചു? പിന്നെ ആരും വിളിച്ചില്ല.
ബൈജുവിൻ്റെ അമ്മാവനെ തന്നെ വിളിച്ച് പറയുമായിരുന്നു, ഇതുപോലെ മാമനും മാമിയും കൂടി ഇങ്ങോട്ട് വാ, വണ്ടിയും കൊണ്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരൂടെ വണ്ടിയും കൊണ്ട് ഇവിടെ വന്നപ്പോഴാണ് ഈ സംഭവം അറിയുന്നത്. അതിന് മുമ്പേ ഞാനൊന്നും അറിഞ്ഞില്ല. ഞാൻ രാവിലെ അറിയുന്നത്. ന്യൂസുകളൊക്കെ ഗൾഫിലൊക്കെ ഉള്ളവർ അറിഞ്ഞു കഴിഞ്ഞ് ഗൾഫിൽ നിന്ന് എൻ്റെ ആങ്ങളയുടെ മോൻ വിളിച്ചപ്പോഴാണ് ഞാൻ സംഭവം അറിയുന്നത്.
ഇവർ ഈ ഫോണിൽ കാണുന്ന മെസ്സേജാണ് ഇത്രയും പ്രകോപനത്തിലേക്ക്.
പ്രശ്നമെന്ന് പറയുന്നു. ഇവിടെയൊക്കെ ഉള്ളവരിങ്ങനെ പറയുന്നു. നമുക്കല്ലാതെ ഒന്നും അറിയത്തില്ല.
കുഞ്ഞുങ്ങളിപ്പോൾ എത്ര വയസ്സുള്ളവരാണ്?
കുഞ്ഞുങ്ങൾ ഓരോ മോള് 10 വയസ്സ്, മോന് 5 വയസ്സ്.
അവരിപ്പോൾ എവിടാ?
അവർ ഈ വൈഷ്ണയുടെ അമ്മയുടെ അമ്മ കൊണ്ടുപോയി. അവരച്ഛനും അമ്മയും രാത്രി വന്നായിരുന്നു.
വൈഷ്ണവിയുടെ വീട് എവിടാ കറക്റ്റ്?
വൈഷ്ണവിയുടെ വീട് ഇവിടെ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കാണിക്കവഞ്ചിയില്ലേ, ആ കാണിക്കവഞ്ചിയുടെ അവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് പോകുന്നിടത്ത്.
ആ, ബൈജുവിൻ്റെ വീട് ഇവിടെ തന്നെ.
ആ ബൈജുവിൻ്റെ വീട് അവർ താമസിക്കുന്ന വീടാത്.
ഇപ്പം താമസ വീട്. ആ,
അപ്പോൾ അവർ പണി വീട് വെച്ച് അതിനകത്ത് കുറേ കടബാധ്യതകളൊക്കെ ഉണ്ട്. ഇനി അത് സംസാരം ശല്യമാണെന്നോ വഴക്കൊന്നും നമുക്കറിയത്തില്ല.
അത് അങ്ങനെ പ്രശ്നങ്ങളും വരാം. നിങ്ങൾ അന്വേഷിച്ചപ്പം ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ.
എന്തോ അന്വേഷിച്ചപ്പം ഫോണിനകത്ത് മെസ്സേജോ ഏതാണ്ട് കണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുന്നു. നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ അറിയത്തില്ല. അവൾക്ക് ഫോണിൽ വിളിച്ചാൽ കിട്ടത്തുമില്ലായിരുന്നു. അവളുടെ ഫോണിൽ ചിലപ്പോഴൊക്കെ വിളിച്ചാൽ കിട്ടത്തുള്ളായിരുന്നു. ഇനി ഇത് കാര്യം എന്തുവാന്ന് കറക്റ്റ് കാര്യങ്ങൾ ഇവിടെയൊക്കെ ഉള്ളവരോട് ചോദിച്ചാലേ അറിയത്തുള്ളൂ. ഞാൻ ആ ഒന്നിച്ചാണ് പണിക്ക് പോയത്.
ഇന്നലെ ഇവർ ഒരുമിച്ച് പണിക്ക് പോയെന്ന് പറഞ്ഞല്ലേ? കൊച്ചിലെ കുഞ്ഞിലെ ഒരു സുഹൃത്തുക്കളാണെന്നും പറയുന്നുണ്ട്.
ആ സുഹൃത്തുക്കളാണ് ഇവർ. സുഹൃത്തുക്കളാണ്. അവർ വലിയ കാര്യമായിട്ട് ഇവരെല്ലാം ഒരു വീട് പോലെ കഴിഞ്ഞതാണ്. അവർ അവൻ്റെ അമ്മയും ഇവരും എല്ലാം വരികയും പോവുകയൊക്കെ ചെയ്യുന്നതാണ്. എപ്പോഴും ഇവർ കഴിഞ്ഞ ആഴ്ച മൊത്തം ഇവർക്ക് പനിയായിരുന്നപ്പോൾ അവരമ്മയെ നോക്കിയതും എടുത്തതുമെല്ലാം.
ഇവരും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഇന്ന് ഉണ്ടോ പോസ്റ്റ്മോർട്ടം?
കൊച്ചിനെ ഇന്ന് കൊണ്ടുവരത്തില്ലെന്ന് മുമ്പ് ഇവിടെ വന്നവർ പറയുന്നു. ചെറുക്കനെ ഇന്ന് കൊണ്ടുവരുമെന്ന്.
ഇന്ന് കൊണ്ടുവരും.
ചെറുക്കൻ്റെ വീട്, ചെറുക്കനിത് വാടകയ്ക്ക് താമസിക്കും. ഒരു വീട് അപ്പുറത്ത്.
അപ്പുറത്ത് താമസം.
അവരവിടെ പൊളിച്ചിട്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കും.
ഇവര് നേരത്തെ ചേച്ചിക്ക് അറിയത്തില്ലേ രണ്ടുപേരെ?
അറിയാം, എൻ്റെ മോൻ്റെ കൂടാണ് മോള് പഠിക്കുന്നത്. കൊച്ചിൻ്റെ.
ഈ മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഒരിക്കലും വിശ്വസിക്കാൻ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ഫോണിന്റെ ഉപയോഗം നമ്മളെ പലതും സംഭവിക്കുന്നുണ്ട് കേരളത്തിൽ.
പിന്നെ തീർച്ചയായിട്ടും. പക്ഷേ പെങ്കൊച്ചെന്ന് വെച്ചാൽ എല്ലാവർക്കും പരോപകാരിയാണ്.
ചെറിയൊരു മെസ്സേജ് എന്തെങ്കിലും കണ്ടതാണ് ഈ വിഷയത്തിലേക്ക് നയിച്ചത് അന്നേരം.
അതായിരിക്കാം. ചെറുക്കനെ പറ്റി ഇഷ്ടം പോലെ അന്വേഷിച്ച് കൊടുക്കുന്ന ചെറുക്കനാണ്. ഒരു ദുശീലങ്ങൾ നമ്മൾ പറയാനില്ല നമ്മുടെ അറിവിൽ.
ബൈജു.
ആ ബൈജുവിനെ പറ്റി
അന്നേരത്തെ ഒരു നിമിഷത്തെ വികാരമാണ്.
അന്നേരത്തെ ഒരു ബ്രെയിനിൽ വന്ന ഒരു സംഭവം.
കുഞ്ഞുങ്ങൾ അനാഥമായില്ലേ?
കുഞ്ഞുങ്ങൾ അനാഥമായി. എല്ലാം സന്തോഷമായിട്ട് കഴിയുന്ന വീട് തന്നെ, ഒരു വഴക്കോ പ്രശ്നമോ ഒന്നുമില്ല.
10:45 11 മണി അടുപ്പിച്ചാണ്.
അച്ഛൻ അറിഞ്ഞായിരുന്നോ ആ സമയം?
ഞാൻ കിടന്ന് 10 മണിയാകുമ്പോൾ ഉറങ്ങി. ഈ ഭാര്യയും ചേട്ടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ മോള് 8:45ആയപ്പോഴാണ് മോളും മരുമോനും പോയി വർക്കലയ്ക്ക്. അവരങ്ങിന്ന് ഫോൺ ചെന്ന് ഫോൺ വിളിക്കുന്നു, വിട്ട് കയറി കിടക്കാന്ന് പറഞ്ഞ് അവർ വിട്ടിരിക്കുകയായിരുന്നു. അന്ന് അവർ ഫോൺ ചെയ്ത് ഇവരകത്തോട്ട് കയറിയ ഈ പ്രതിയുടെ മരിച്ച ആളുടെ അമ്മ ഓടി ഇവിടെ വന്ന് എൻ്റെ മോനെ വെട്ടിയിട്ടേക്കെന്നും പറഞ്ഞിട്ട്.